പ്രേതബാധ എന്നൊരു വിഷയത്തെക്കുറിച്ചിട്ടും നമ്മളിതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ബാധാദോഷങ്ങളെക്കുറിച്ചും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു ബാധ ആവേശിക്കപ്പെടുന്ന അല്ലെങ്കിൽ ബാധയുള്ള കുടുംബത്തിലെയും ബാധയുള്ള ആളുകൾക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതായിരുന്നു നമ്മളത് അന്ന് ചർച്ച ചെയ്തത്. പക്ഷെ അതിൻ്റെ അകത്ത് നമ്മൾ ശത്രുബാധ പോലെയുള്ള ആഭിചാരബാധ പോലെയുള്ള വിഷയങ്ങളാണ് കൂടുതലായിട്ടും അന്ന് നമ്മൾ ചർച്ച ചെയ്ത വിഷയം. പക്ഷെ ഈ ഒരു വീഡിയോയിലൂടെ ആഭിചാരബാധയെക്കുറിച്ചിട്ടല്ല, ശത്രുബാധയെക്കുറിച്ചിട്ടല്ല, അല്ലാതെയുള്ള പ്രേതബാധയെക്കുറിച്ചിട്ടാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇവിടെ ഈ പ്രേതബാധ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു വിഷയം മരണപ്പെട്ടു പോയവരുടെ ദോഷങ്ങളെ കൊണ്ട് തന്നെയാണ്. അത് നമ്മുടെ ബന്ധുക്കളാകാം, നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകളാകാം, അതല്ലാതെ നമ്മളുമായിട്ട് മറ്റ് ബന്ധമില്ലാതെ എങ്കിൽ പോലും അപമൃത്യു സംഭവിച്ചിട്ടുള്ള പ്രേതബാധകളാകാം നമ്മുടെ കുടുംബത്ത് പലതരത്തിലുള്ള ദുരിതങ്ങളെ ഉണ്ടാക്കുന്നത്. പലപ്പോഴും രാശി വെച്ച് നോക്കുമ്പോൾ പ്രശ്നം വയ്ക്കുന്ന സമയത്ത് കാണാവുന്ന ഒന്നാണത്. അപമൃത്യുപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ള ക്രിയാ സമ്പ്രദായങ്ങൾ പൂർണ്ണമാക്കാത്ത പ്രേതങ്ങൾ, ആ കുടുംബത്തിലോ സ്ഥലത്തോ ഉള്ള അന്യപ്രേതങ്ങൾ, അതായത് നമ്മളുമായി ബന്ധമില്ലാത്ത പ്രേതങ്ങൾ, അവിടെ ആത്മഹത്യ ചെയ്തിട്ടുള്ള, കൊലപാതകം നടന്നിട്ടുള്ളത്, ദുർമരണപ്പെട്ടിട്ടുള്ളതൊക്കെ, ഇവയെല്ലാം തന്നെ ഒരു വ്യക്തിയെയോ ആ കുടുംബത്തിനെയോ സ്ഥാപനത്തിനെയോ ഒക്കെ സാധാരണയായിട്ട് ബാധിക്കാറുണ്ട്. അങ്ങനെ ബാധിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ കുടുംബത്തിലുണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണ്, അതിന് നമുക്ക് പ്രതിവിധി എന്താണ് ചെയ്യേണ്ടത്, പരിഹാരം എന്താണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യമായിട്ട് ബാധിക്കുന്ന ഒന്ന് എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടായ ദുർമരണം, അല്ലെങ്കിൽ ആയുസെത്താതെയുള്ള മരണം, മധ്യായുസിലൊക്കെ സാധാരണ എന്തെങ്കിലും രോഗം വന്ന് മരണപ്പെടുക, അങ്ങനെയുള്ള ബാധകൾ. രണ്ടാമത്തത് ആയുസെത്തി മരണമാണെങ്കിൽ പോലും അവരുടെ ബലിക്രിയകൾ, പിതൃക്രിയകൾ പൂർണ്ണമല്ലാത്ത ആളുകൾ കൊണ്ട് അല്ലെങ്കിൽ അതുപോലെയുള്ള ആത്മാവിനെ കൊണ്ടുണ്ടാകുന്ന ദുരിതങ്ങളാണ്. ഈ രണ്ടും നമ്മൾ ഒരേ സമയം ഒരേപോലെ തന്നെ എടുക്കേണ്ടതായിട്ടുണ്ട് ഉണ്ട്. ഈ പ്രേതങ്ങൾക്ക് തന്നെ പലപ്പോഴും ഒരു പ്രതികാര ദാഹം ഉണ്ടാകാറുണ്ട്, അല്ലെങ്കിൽ അസംതൃപ്തി ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ദോഷം ഉണ്ടാകാറുള്ളത്. ആ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമുക്ക് നോക്കേണ്ടത്. ഒന്ന്, കുടുംബത്ത് അശുദ്ധി ഉണ്ടായിക്കൊണ്ടിരിക്കുക, ശുദ്ധമല്ലാത്ത അവസ്ഥ, എന്ത് ചെയ്താലും അത് ശരിയായ രീതിയിൽ മുന്നോട്ട് പോകാതിരിക്കുക, മാനസികമായ സംഘർഷങ്ങളും കലഹങ്ങളും നിത്യേനയായിട്ട് ഉണ്ടാകുക. ഇതൊക്കെ പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. കുടുംബത്തിൽ എന്നും അനാവശ്യമായ അതൃപ്തി, വഴക്ക്, അഭിപ്രായ വ്യത്യാസം, രോഗം, ഇവയെല്ലാം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഒന്നാമത്തെ ഒരു ലക്ഷണമാണ്. രണ്ടാമത്തെ ലക്ഷണമെന്ന് പറയുന്നത് ഇത്തരം അപമൃത്യു ഉണ്ടായിട്ടുള്ള കുടുംബങ്ങളിലും അല്ലെങ്കിൽ ബലിക്രിയകളോ മറ്റ് പിതൃക്രിയകളോ പൂർണ്ണമല്ലാത്തത് ആവാഹിച്ച് അവരെ എവിടെയെങ്കിലും മോക്ഷം കൊടുക്കാത്ത സ്ഥലങ്ങളിൽ ഉണ്ടാകുന്ന മറ്റൊന്നാണ് നിരന്തരമായി രോഗമുണ്ടായിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. ആളുകൾക്ക് നിരന്തരമായ രോഗം മാത്രമല്ല, ഈ മരണത്തിന് ശേഷം പല മരണങ്ങളും ആ കുടുംബത്തിൽ ഉണ്ടാകുക വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളെപ്പോഴും നോക്കുമ്പോൾ കാണുന്ന ഒന്നാണ് തുടർച്ചയായി ഉണ്ടാകുന്ന ഒരു മരണം. ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് എടുത്തു കാണിക്കാനായിട്ടുണ്ട്. നമ്മുടെ തന്നെ കുടുംബങ്ങളിലോ ഇല്ലെങ്കിൽ അയൽവക്കത്തോ നമുക്കറിയാവുന്ന സ്ഥലങ്ങളിലോ നിങ്ങൾക്കറിയാം, ഒരു പെട്ടെന്ന് പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങൾ, ഒരു മരണത്തിന് ശേഷം പിന്നെ തുടർച്ചയായി ഉണ്ടാകുന്ന മരണങ്ങൾ, അത് മിക്കവാറും അപമൃത്യു. ഇത് വളരെ അപകടകരമായ ഒരു അവസ്ഥയാണ്. അങ്ങനെയുള്ള മരണങ്ങൾ ഉണ്ടാകുന്നതും ഇത്തരം പ്രേതബാധയുള്ള കുടുംബങ്ങളിലെ ലക്ഷണങ്ങളാണ്. മറ്റൊന്ന്, ദാമ്പത്യ കലഹങ്ങൾ ഉണ്ടാകുക, ദമ്പതിമാരുടെ ഇടയിൽ ഭിന്നതയുണ്ടാകുക, പരസ്ത്രീ പരപുരുഷ ബന്ധങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക, അത് മറ്റൊന്ന്. അതുപോലെ തന്നെ കുടുംബത്തിൽ സന്താനങ്ങൾ ഉണ്ടാകാതിരിക്കുക, സന്താന ദോഷം. സ്ത്രീ പ്രേതങ്ങളാണെങ്കിൽ സ്ത്രീകൾക്ക് ബാധിക്കുകയും അതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളായിട്ടുള്ള അബോർഷൻ തുടങ്ങിയ കാര്യങ്ങൾ, ബ്ലീഡിങ് പോലെയുള്ള കാര്യങ്ങൾ നിരന്തരമായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുക, സന്താനങ്ങൾ ഉണ്ടാകാതിരിക്കുക, സന്താനങ്ങൾക്ക് വൈകല്യങ്ങൾ ഉണ്ടാകുക, അത് ശാരീരികമാകാം, സ്വഭാവ വൈകൃതങ്ങളാകാം, പഠനത്തിൽ ശ്രദ്ധിക്കാൻ പറ്റാതെ വരിക, പഠിച്ചു കഴിഞ്ഞാൽ പോലും ഒരു നല്ല ജോലിയിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കാതെ വരിക, അതുപോലെ തന്നെ മാനസിക വിഭ്രാന്തികൾ ഉണ്ടാകുക, പെട്ടെന്ന് ദേഷ്യം വരിക, എന്തെങ്കിലും എടുത്ത് തല്ലി പൊട്ടിക്കുക, സ്വയം പീഡിപ്പിക്കുക, ഇവയും ഇവ അതിനേക്കാൾ ഉപരിയായി പലപ്പോഴും ഒരു മുറിയടച്ച് ഒറ്റക്കിരിക്കേണ്ട അവസ്ഥകളൊക്കെ പോലെ ആ കുടുംബത്തെ പല ആൾക്കാരും ആളുമായിട്ടും ബന്ധമില്ലാത്ത രീതിയിലേക്ക് പോവുക, ഇവയെല്ലാം ഇത്തരത്തിലുള്ള ഒരു പ്രേതബാധയുള്ള കുടുംബങ്ങളിൽ കാണുന്ന ലക്ഷണങ്ങളാണ്. നമ്മൾ പറയാറില്ലേ, കട്ടിലൊഴിയാൻ കാത്തിരുന്നു അടുത്ത ആൾ ആ കട്ടിലേക്ക് കയറുക. അതായത് ഒരാൾ മരണപ്പെട്ടു, അല്ലെങ്കിൽ രോഗം വന്ന് കുറേ നാൾ കിടപ്പായി, അയാളുടെ മരണക്രിയകളെല്ലാം കഴിയുമ്പോഴത്തേക്കും അടുത്ത ആൾ ആ കട്ടിലിൽ സ്ഥാനം പിടിക്കും. അപ്പോൾ നിരന്തരമായി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുക, ഇവയും പ്രേതബാധയുള്ള കുടുംബങ്ങളിൽ സാധാരണ കാണുന്ന ലക്ഷണങ്ങളാണ്. പിന്നെ ചില ആളുകൾക്ക് ഞെട്ടി ഉണരുക, രാത്രിയിൽ ഉറക്കമില്ലാതിരിക്കുക, വീട് വിട്ട് പുറത്ത് പോകണമെന്ന് തോന്നുക, അസമയത്ത് എഴുന്നേറ്റ് നടക്കുക, സ്വപ്നാടനം പോലെയുള്ള കാര്യങ്ങളൊക്കെ, ഇവയുമൊക്കെ ഇത്തരം പ്രേതബാധയുള്ള കുടുംബങ്ങളിൽ കാണാം. അപ്പോൾ അപമൃത്യു ഒന്നിനു പുറകെ ഒന്നായിക്കൊണ്ടിരിക്കുന്നതും മാനസിക വിഭ്രാന്തി ഉണ്ടാകുന്നതും ബാധാവേശം കൊണ്ട് പലപ്പോഴും വൈകൃതമായൊരു സ്വഭാവത്തിലേക്ക് ഭ്രാന്ത് പോലെയുള്ള കാര്യങ്ങളിലേക്ക് വരുന്നത്, ഇവയെല്ലാം അത് കൂടിയും കുറഞ്ഞുമിരിക്കും. ചിലയിടത്ത് വളരെ കഠിനമായിരിക്കും, ചിലയിടത്ത് അത്രയും കഠിനമായിരിക്കില്ല, എന്നാലും ഇത്തരം ഉണ്ടാവും. അപ്പോൾ ഒരു തരത്തിലും ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ പറ്റാത്ത ഒരു കുടുംബത്തിൻ്റെ നാരായ പേരറുത്തു പോകുന്ന രീതിയിലേക്ക്, ആ കുടുംബം തന്നെ അന്യാധീനപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്ക് പോകുന്ന പല കാര്യങ്ങളും ഉണ്ടാകും. ഇതെല്ലാം പ്രേതബാധ. ഇത് ശത്രുവല്ല, ആഭിചാര പ്രേതമല്ല, അല്ലാതെ അപമൃത്യു ഉണ്ടാകുന്ന പ്രേതങ്ങളും ഇല്ലെങ്കിൽ കുടുംബത്ത് അപമൃത്യു സമാനമായി പിതൃ ആകാത തലത്തിലേക്ക് പോകുന്ന പ്രേതങ്ങൾക്കും ഇത്തരമൊരു കാര്യങ്ങൾ ഉണ്ടാകാം. ഇനി എങ്ങനെയാണ് പ്രേതങ്ങൾ ഉണ്ടാകുക? പ്രേതങ്ങൾ ഉണ്ടാകുന്ന ഞാൻ പറഞ്ഞു, ആയുസ് എത്താതെയുള്ള മരണം, അപകടം, അപമൃത്യു തുടങ്ങിയ ഏത് മരണങ്ങൾക്കും, അതുപോലെ തന്നെ വിവാഹമൊന്നും കഴിക്കാതെ തന്നെ, അതായത് മധ്യായുസ് സമയം ഒരു അമ്പത് വയസ്സിനൊക്കെ താഴെ ഉള്ള ആളുകളൊക്കെ മരിച്ചു പോവുക, അവരുടെ ആഗ്രഹങ്ങൾ പൂർണ്ണമാകാതെയൊക്കെ പോവുക, അങ്ങനെയൊക്കെ പോകുന്നവർക്ക് ഈ ഭൂമിയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഇല്ലെങ്കിൽ അവരുടെ പ്രിയപ്പെട്ടവരിൽ നിന്ന് അവർക്ക് ആ പ്രാണനെ അടർത്തി മാറ്റാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. മാത്രമല്ല ജീവിതത്തിനെ കുറിച്ച് തന്നെ അനുഭവം ഒരു സുഖമോ ഒന്നും അനുഭവിക്കാത്തവർ തന്നെയായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള പ്രേതങ്ങളുടെ അതൃപ്തി, ആ അതൃപ്തരായിട്ടുള്ള പ്രേതാത്മാക്കളെ ശരിയായ വിധത്തിൽ അവർക്ക് കർമ്മങ്ങൾ ചെയ്ത് മോക്ഷങ്ങളിലേക്ക് എത്തിക്കുക, നമുക്കും നമ്മുടെ തലമുറയ്ക്കും ദുരിതമില്ലാത്ത രീതിയിലേക്ക് മാറ്റുക എന്നുള്ളതും അത്യാവശ്യമാണ്. നമ്മളോ നമ്മുടെ പൂർവികരോ കാരണം മരണപ്പെട്ടു പോയ ആൾക്കാരുണ്ട്, അവരുടെ ദുരിതങ്ങൾ കൊണ്ട് മരണപ്പെട്ടു പോയ ആൾക്കാരുണ്ട്, അവരുടെ പീഡനങ്ങൾ കൊണ്ട് മരണപ്പെട്ടു പോയാൽ അത്തരം പ്രേതങ്ങളും പലപ്പോഴും പ്രതികാരദാഹികളായിട്ട് മാറും. ആ പ്രതികാരദാഹികളായി മാറി നിൽക്കുന്ന പ്രേതങ്ങൾക്ക് പലപ്പോഴും രക്തരക്ഷസ് പോലെയുള്ള രാക്ഷസീയമായ ചില ആ ഒരു ഭാവം കൈക്കൊള്ളാൻ സാധ്യതയുണ്ട്. അവരും ഇത്തരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് കാരണമായിട്ട് മാറും. അപ്പൊ പല തരത്തിലാണ് ഈ പ്രേതബാധ ഒരു കുടുംബത്ത് ഉണ്ടാകുക എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ സന്താന ദുരിതങ്ങൾ ഉൾപ്പെടെ ഭ്രാന്ത് പോലൊരു അവസ്ഥ ഉൾപ്പെടെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും ഇതൊരു കാരണമാണ്. വിവാഹ തടസ്സം ഉണ്ടാകാനുള്ള ഒരു കാരണമായിട്ട് മാറാറുണ്ട്, മംഗല്യ തടസ്സം. അപ്പൊ ഇതെല്ലാം ഇത്തരം പ്രേതബാധകൾ തമ്മിലുണ്ടാകും. അപ്പൊ ഈ പ്രേതങ്ങൾക്ക്, ഈ ആത്മാക്കൾക്ക് മോക്ഷം പ്രാപിക്കാൻ സാധിക്കാത്ത ഒരു സന്ദർഭത്തിലാണ് ഇത്തരം പ്രേതബാധകൾ ആ കുടുംബത്തെ ആവേശിക്കുന്നത്, അല്ലെങ്കിൽ ആ ഭൂമിയെ ആവേശിക്കുന്നത്, ആ തറവാടിനെ ആവേശിക്കപ്പെടുന്നത്. അത് ഈ ഒരു തലമുറ കൊണ്ടല്ല, വരുന്ന പല തലമുറകളിലൂടെയും ഇതിന് ദുരിതങ്ങൾ പേറേണ്ടി വരും. അപ്പൊ നിങ്ങൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളും നിങ്ങൾ കാരണം ഉണ്ടാക്കിയതാകണമെന്നില്ല. അത് നിങ്ങളുടെ പൂർവികരായിട്ടുള്ള ആളുകൾ ചെയ്തിട്ടുള്ള ദുഷ്കർമ്മങ്ങൾ കൊണ്ടുണ്ടായ ബാധകളും പ്രേതബാധകളും നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെയും ബാധിക്കാം. ഇനി ഇതെങ്ങനെ പരിഹരിക്കുക? നല്ലൊരു ജ്യോത്സ്യനെ കണ്ട് ഒരു രാശി വച്ച് ആ പ്രേതത്തിന്റെ ഭാവവും പ്രേതത്തിന്റെ സ്വഭാവവും പ്രേതബാധയ്ക്കുള്ള കാരണങ്ങളും എത്രത്തോളം പ്രേതങ്ങൾ ഉണ്ട് എന്നുള്ളതും എല്ലാം നമ്മൾ ആ ഒരു പ്രശ്നരാശിയിലൂടെ കണ്ടെത്തി അതിന് ആ പ്രശ്ന ചാർട്ട് വഴിയുള്ള കാര്യങ്ങൾ പ്രധാനമായും ചെയ്യുന്നത് ഗണപതി ഹോമം, ഭഗവതി സേവ, സുദർശനം, ആവാഹനം, അതുപോലെ മൃത്യുഞ്ജയം, ദേഹരക്ഷ, സുകൃതം തുടങ്ങിയ കാര്യങ്ങളൊരു പാറ്റേൺ ആയിട്ടാണ് ഈ പൂജ സാധാരണയായി ചെയ്യുന്നത്. അല്ലാതെ ഒരൊറ്റ പിന്നെ കാര്യങ്ങൾ കൊണ്ട് മാത്രം പറ്റുന്നതല്ല. അപ്പൊ അതിന്റെ പൂർവ്വകർമ്മത്തിന്റെ ഫലം എന്തൊക്കെയാണെന്ന് അറിയാനും ആ പ്രേതത്തിന്റെ ഭാവങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാനും ഒക്കെ നമുക്കറിയാവുന്ന പേരും നക്ഷത്രമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതൊക്കെ കളക്ട് ചെയ്ത് വയ്ക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഈ പ്രേതത്തിന്റെ ഭാവങ്ങളെയെല്ലാം അതാത് പ്രശ്നരാശിയിൽ കാണുന്ന രീതിയിൽ ആവാഹിച്ച് അത് ശാക്തേയത്തിലാകാം, തന്ത്രത്തിലാകാം, അതിനെല്ലാം ചെയ്ത് ഒരു പരിഹാരം ചെയ്ത് അത് കുടുംബത്തിൽ വെച്ചാകാം, അല്ലെങ്കിൽ ഇതുപോലെ ആവാഹന കർമ്മങ്ങൾ ചെയ്യുന്ന ഇല്ലത്ത് വെച്ചും മഠത്തിൽ വെച്ചുമൊക്കെ ചെയ്യാവുന്നതാണ്. അത് ചെയ്ത് ആ ദേ ആ ദേഹത്തിനും അതുപോലെ ആ ഭൂമിക്കുമൊക്കെ രക്ഷ ചെയ്ത് പോയാൽ കുടുംബത്തിൽ നിന്നും സമാധാനവും സന്തോഷവും ഉണ്ടാകാനും ഓരോ സന്താനങ്ങൾക്കും ഐക്യവും ഉന്നതി ഉണ്ടാകാനും അതുമൂലം സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയും നിങ്ങൾക്കായി സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഞാൻ ജയകുമാർ ശർമ്മ. നമസ്തേ.
Like, share, subscribe.